സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ മുസ്‌ലിം ലീഗ് അംഗം ടി പി ഹാരിസിനെ കസ്റ്റഡിയിലെടുത്ത് പൊലീസ്. ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പേരിൽ ഇരുപത്തഞ്ച് കോടിയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിലാണ് നടപടി. മുംബൈ വിമാനത്താവളത്തിൽ നിന്നാണ് ഹാരിസിനെ പോലീസ് പിടികൂടിയത്. ഹാരിസിനെ സഹായിച്ചവർക്കെതിരെ ഉൾപ്പെടെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ജില്ലാ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം പോലീസ് ടി പി ഹാരിസിനെതിരെ സാമ്പത്തിക തട്ടിപ്പിന് കേസെടുത്തത്. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയെയും കേസിൽ പ്രതിചേർത്തിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികളിൽ പണം നിക്ഷേപിച്ച് ലാഭം നൽകാമെന്ന് പറഞ്ഞ് ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ ടി പി ഹാരിസ് നിരവധി പേരിൽ നിന്ന് തട്ടിയെടുത്തു എന്നാണ് പരാതി. ആറുപേർ പോലീസിന് രേഖാമൂലം പരാതി നൽകിയിരുന്നു.
അതിൽ എന്ന് പറയുന്നത് ഇപ്പോൾ അവൻ പറഞ്ഞ രീതി പ്രകാരം ഇതൊരു ഏജൻസി വർക്കുകളാണ്. ഈ ഏജൻസി വർക്കുകൾക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഈ വർക്ക് കഴിയുന്ന മുറക്ക്, അതായത് ninety days, forty five days, sixty days, ninety ഡേയ്സാണ് ഓരോ ബില്ലിൻ്റെ പരിധി. ആ പരിധിക്ക് കഴിഞ്ഞിട്ട് ആ പരിധി കഴിഞ്ഞിട്ട് അത് ബില്ല് പിന്നെ പാസ്സാകുമ്പോൾ നമ്മൾ എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്ത് ആ ആളുകൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനത്തിൽ വരെ നമുക്ക് പിന്നെ ലാഭം ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. അത് നമ്മൾ അങ്ങനെ ഈ ലാഭവിഹിതത്തിന് വേണ്ടി കൊണ്ടേ കൊടുത്തൊന്നല്ല, ശരിക്കും നമ്മൾ സ്വാധീനിച്ച് കൃത്യമായി നമ്മൾ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് നമ്മൾ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്താണ്.
സ്കൂൾ അധ്യാപകനായ ഹാരിസ് കഴിഞ്ഞ ഒരു മാസത്തിലധികമായി വിദേശത്തായിരുന്നു. ദുബായിൽ നിന്ന് മുംബൈ എയർപോർട്ടിലെത്തിയപ്പോൾ എമിഗ്രേഷൻ വിഭാഗമാണ് ഹാരിസിനെ കസ്റ്റഡിയിലെടുത്തത്. പരാതികളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിനു പിന്നാലെ ടി പി ഹാരിസിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. തുടർന്നാണ് മുംബൈ എയർപോർട്ടിലെ എമിഗ്രേഷൻ വിഭാഗം ടി പി ഹാരിസിനെ തടഞ്ഞുവെച്ച് കസ്റ്റഡിയിലെടുത്തത്. ടി പി ഹാരിസിനെ നാളെ മലപ്പുറത്തെത്തിക്കും. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ജില്ലാ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കളക്ടറേറ്റിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും മുസ്‌ലിം ലീഗ് നേതൃത്വത്തിന്റെയും അറിവോടെയാണ് ടി പി ഹാരിസ് തട്ടിപ്പ് നടത്തിയതെന്നാണ് ഡിവൈഎഫ്ഐയുടെ ആരോപണം. അതേസമയം വ്യാപകമായി പരാതികൾ ഉയർന്നപ്പോൾ തന്നെ ഹാരിസിനെ ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ന്യൂസ് മലയാളം, മലപ്പുറം.